ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ സൂര്യ മിത്രയെ കൊണ്ട് കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകൾക്ക് മുന്നിൽ വെച്ച് മാപ്പ് പറയിപ്പിക്കുകയാണ്. അങ്ങനെ അജയനോട് മനസ്സില്ലാ മനസ്സോടെ പത്മയുടെ നിർബന്ധപ്രകാരമാണ് മിത്ര അജയനോട് മാപ്പ് പറയുന്നത്. അങ്ങനെ കാറിൽ കയറിയിരിക്കാൻ വേണ്ടി പറയാണ് പത്മ. എന്നിട്ട് പത്മ നന്ദിനിയോട് ആ ദേഷ്യം തീർക്കുകയാണ്. നീ ഇപ്പോൾ ജയിച്ചു എന്ന് നീ കരുതണ്ട, ഇപ്പോഴും നിന്റെ മുന്നിൽ ഞാൻ വീണ്ടും നിന്റെ മുന്നിൽ തോറ്റു. പക്ഷേ ഇതൊരു ജയമായി നീ കണക്ക് കൂട്ടണ്ട, നിനക്ക് ഇതിനുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയോട് ദേഷ്യപ്പെട്ട് വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നന്ദിനി തന്നെ, ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു തെറ്റും ചെയ്യാതെ എന്തിനാണാവോ ഈ മാഡം എന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നതും എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നതും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നന്ദിനി നിൽക്കുന്നത്. അങ്ങനെ മിത്രയോടൊപ്പം പത്മ പോകുന്ന സമയത്ത് പത്മ മിത്രയെ ആശ്വസിപ്പിക്കുകയാണ്. മോളിതൊന്നും കാര്യമാക്കി എടുക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള നല്ല വാക്കുകളൊക്കെ പറയാണ്. എന്തായാലും നാളെ ഞാനൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം മിത്രയെ പത്മ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പത്മ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും സൂര്യയും നന്ദിനിയും വീട്ടിലെത്താണ്. അപ്പോൾ യതീന്ദ്രൻ ചോദിച്ചുകൊണ്ടാണ് അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് സൂര്യ പറയണേ, അച്ഛാ കമ്പനിയിലുണ്ടായ കാര്യത്തെക്കുറിച്ചൊക്കെ അച്ഛൻ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ അറിഞ്ഞു, ആ പാവം പിടിച്ച അജയേട്ടനെയാണ് അവൾ അടിച്ചത്, അവളുടെ അഹങ്കാരം അവൾ അജയേട്ടനോടാണ് തീർത്തത് എന്നൊക്കെ പറയുമ്പോൾ, ആ ഞാൻ അറിഞ്ഞു, എന്നോടുള്ള ദേഷ്യമാണ് മിത്ര അജയേട്ടനോട് തീർത്തത്, ഒരു പാവം പിടിച്ച മനുഷ്യനാണ്, എത്രയോ കാലമായി നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളല്ലേ, അച്ഛന് പോലും അറിയുന്നതല്ലേ എന്ന് പറയുമ്പോൾ എനിക്കറിയാം അജയൻ ഒരു മഹാപാവം, ഒരു സാധുവുമാണ്,
അവൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് നമ്മളാണ് പണം കൊടുത്ത് സഹായിച്ചത്.
അത്രയ്ക്ക് പാവമാണ് എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയണേ, അത്രയ്ക്ക് പാവമാണെന്നുള്ളത് എനിക്കറിയാമല്ലോ അച്ഛാ, നമ്മളെത്രയോ കാലമായിട്ട് എത്രയോ വർഷമായിട്ട് അജയേട്ടനെ നമ്മൾ കാണുന്നതല്ലേ, അജയേട്ടനെ എല്ലാ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും മുന്നിൽ വെച്ചിട്ടാണ് മിത്ര അടിച്ചത്, പിന്നെ എങ്ങനെയാണ് ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുക? അപ്പോൾ യതീന്ദ്രൻ പറയണേ, അത് തന്നെയല്ലേ നീ ചെയ്തത്, നീ അങ്ങനെ വെറുതെ വരികയല്ലല്ലോ ചെയ്തത്, കൊടുക്കാനുള്ളത് നല്ലതുപോലെ കൊടുത്തിട്ടല്ലേ നീ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അല്ല അച്ഛാ, ഞാൻ ചെയ്തതിൽ വല്ല തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, എന്താ നീ അങ്ങനെ ചോദിക്കാൻ, അല്ല
സ്വന്തം കമ്പനിയിൽ പോയിട്ട് തൊഴിലാളികളോടൊപ്പം ചേർന്ന്
നീയും നമ്മുടെ കമ്പനിയെ നാണം കെടുത്താനാണോ നോക്കിയത് എന്നുള്ളത് അച്ഛനെങ്ങാനും എന്നോട് ചോദിക്കുമോ എന്ന് ഞാൻ ഭയന്നു.
എന്താടാ സൂര്യ നീ പറയുന്നത്? നിന്നെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാലോ. ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ സ്വത്ത് എന്താണെന്നോ? അത് പണമോ വലിയ മെഷീനുകളോ അങ്ങനെയുള്ളതൊന്നുമല്ല, അവിടുത്തെ തൊഴിലാളികളാണ്.
ആണോ?
അവരെ ചേർത്ത് പിടിക്കേണ്ടതും അവരുടെ ഓരോ പ്രശ്നങ്ങളും അറിഞ്ഞ് നമ്മൾ പെരുമാറേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുതന്നെയല്ലേ സൂര്യ നീ ഇപ്പോൾ ചെയ്തു വന്നിട്ടുള്ളത്.
അല്ല അച്ഛാ, ഞാൻ ചിന്തിക്കുന്നത് അതല്ല, എന്തിനാണാവോ അമ്മ ഇത്രയും സ്വഭാവം കെട്ടവളെ, അതും അവളെക്കുറിച്ച് നല്ലതുപോലെ അറിയാം, എന്നിട്ടും എന്തിനാണ് നമ്മുടെ കമ്പനിയിലേക്ക് അവളെ കൊണ്ടുവന്നത് എന്നാണ്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ലേ സൂര്യ.
നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി.
ആ മിത്ര കമ്പനിയിലേക്ക് വന്നു കയറി മണിക്കൂറുകളായില്ല, അപ്പോഴത്തേക്കും അവൾ കമ്പനിയിൽ ഇത്രയും അധികം പ്രശ്നമുണ്ടാക്കി. ഒരു പത്ത് ദിവസം നമ്മുടെ കമ്പനിയിലേക്ക് അവൾ വന്നു കഴിഞ്ഞാലേ
നമ്മുടെ കമ്പനികൾ എല്ലാം തന്നെ അടച്ചു പൂട്ടേണ്ടി വന്നേനെ. തന്നെ അച്ഛാ, അവളുടെ ഉദ്ദേശവും അത് തന്നെ ആയിരിക്കും. അവൾ കമ്പനിയിലേക്ക് വരാൻ ഉദ്ദേശിച്ചത് തന്നെ നമ്മളെ ചതിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അവളെ ഞാൻ അങ്ങനെ അതിനൊക്കെ വിട്ടുകൊടുക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ട്. അവളുണ്ടോ ഞാൻ വെറുതെ വിടാൻ പോകുന്നത്? അത് കേട്ടപ്പോൾ യതീന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അത് എനിക്ക് നല്ലതുപോലെ അറിയാലോ സൂര്യ, നിന്റെ അമ്മ ആ മിത്രയെ വെച്ച് നിന്നെ തകർക്കാനും നിന്നെ തോൽപ്പിക്കാനുമാണ് ശ്രമിച്ചത്. പക്ഷേ എനിക്കറിയായിരുന്നു അവസാനം നീ അവളെ ആ കമ്പനിയിൽ നിന്നും ആട്ടിയിറക്കുമെന്നുള്ളത്. അവരിതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് അവിടേക്ക് പത്മ പെട്ടെന്ന് വരുന്നത്. എന്നിട്ട് പത്മ പറയും, ഓ അത് ശരി, ഇപ്പോൾ നിങ്ങൾ സംസാരിച്ചതെല്ലാം തന്നെ ഞാൻ കേട്ടു. ഓ യതീന്ദ്രൻ പറയണേ, പത്മേ അതിന് ഞങ്ങൾ വേറൊന്നും പറഞ്ഞില്ലല്ലോ. ആ നിങ്ങൾ വേറൊന്നും പറഞ്ഞില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിലിരിപ്പ് നിങ്ങൾ പറഞ്ഞു. അല്ല, ഇവനെന്തോ മിത്രയെ ജയിച്ചു എന്ന മട്ടിലാണല്ലോ ഇവൻ സംസാരിച്ചത്. ഇവൻ സത്യത്തിൽ മിത്രയെ ജയിച്ചതാണോ അതോ മിത്രയെ ചതിയിൽപ്പെടുത്തിയതാണോ? എല്ലാം തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കമ്പനിയിലെ എല്ലാ തൊഴിലാളികളെയും ഒരുമിച്ച് കൂട്ടി പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും നടത്തിയെടുത്തു. ഇതിന് ജയമെന്ന് ആരും പറയില്ല, ഇതിന് ചതി എന്നാണ് പറയുന്നത്. ഇത് ബാക്കിൽ നിന്ന് കുത്തിയതുപോലെയല്ലേ ചെയ്തത്. അല്ലാതെ ശരിക്കുമുള്ള ജയമെന്ന് വെച്ചാൽ നേരിട്ട് പൊരുതണം, അതിനാണ് കഴിവ് വേണ്ടത്. അപ്പോൾ സൂര്യ പറയണേ, ഇവിടെ ആരും ആരെയും ചതിച്ചിട്ടൊന്നുമില്ല, അവൾ ചെയ്ത തെറ്റിനെ അവളെ കൊണ്ട് തന്നെ മാപ്പ് പറയിപ്പിച്ചു, ഇതിലെന്താ ഇത്ര തെറ്റിരിക്കുന്നത്? ഓ പത്മ പറയണേ, നീ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നീ അവർക്ക് സപ്പോർട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സമരം വരെ എത്തിയത്. അല്ല എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു അടിയടിച്ചു എന്ന് കരുതിയിട്ട് ഇതിൻ്റെ പേരിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോയിരുന്നില്ല. അവർക്ക് അവരുടെ ജോലിയാണ് വലുത്. ഇവിടെ വല്ല പ്രശ്നവും ഉണ്ടാക്കിയാൽ ജോലിയെ ബാധിക്കും എന്ന് കരുതി അവരതൊക്കെ മിണ്ടാതിരിക്കാറാണ്.
അല്ല, അപ്പം നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ആ മിത്ര നമ്മുടെ സ്റ്റാഫിനെ കൈവച്ചത് ശരിയാണെന്നാണോ? അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അതിനെ എന്തിനാണ് മിത്രയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത്?
എന്താടാ നിനക്ക് മറുപടി പറയാനില്ലേ? നീ എന്താ മിണ്ടാതിരിക്കുന്നത്? നിനക്കെന്താ ഒരു എതിരാളി വന്നു എന്ന് കണ്ടപ്പോൾ നീ പേടിച്ചതാണോ? മിത്രയെ പോലെയുള്ളവളെ കണ്ടപ്പോൾ നീ എന്താ പേടിച്ചു പോയോ? അത് കേട്ടതോടുകൂടി സൂര്യ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അച്ഛാ, അച്ഛൻ പറയുന്നത് കേട്ടില്ലേ? ഇതൊരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തിനാണ് മിത്രയെ പേടിക്കണം? അപ്പോൾ സൂര്യയുടെ ആ പൊട്ടിച്ചിരി കാണുന്ന സമയത്ത് പത്മയ്ക്ക് ദേഷ്യം പിടിക്കാനാ. അപ്പോൾ പത്മ പറയണേ, മതിയടാ നീ ചിരിച്ചത്, നീ ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കാതെ ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കാൻ നോക്ക്. ആ മിത്രയുമായിട്ട് നല്ലതുപോലെ കൂടാൻ നോക്ക്, അല്ലാതെ ഇവള് പറയുന്ന വാക്കും കേട്ട് ഇവളുടെ പുറകെ നടക്കാൻ നിൽക്കണ്ട. അത് കേട്ടപ്പോൾ നന്ദിനി പറയണ, അയ്യോ മേഡം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എന്തിനാണ് മേഡം എന്നെ വെറുതെ പറയുന്നത്? അപ്പോൾ പത്മ പറയണേ, നീ അങ്ങനെ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, നീ തന്നെയാണ് പുറകിൽ കളിച്ചത് എന്നുള്ളത് എനിക്കറിയാം. നീ പുറകിൽ നിന്ന് കളിച്ച് നീ പറഞ്ഞു കൊടുത്തത് അതേപടി സൂര്യ അങ്ങ് അനുസരിച്ചു. അത് തന്നെയാണ് ആ കമ്പനിയിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇങ്ങനെ ആശ്വസിക്കൊന്നും വേണ്ട, നീ
കരുതിയതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നു എന്നൊന്നും നീ കരുതേണ്ട. ഇട്ട് പൊരുതാനുള്ള കഴിവാണ് ആദ്യം വേണ്ടത്. അവളുടെ ബുദ്ധിക്ക് മുന്നിൽ നിനക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ലടാ സൂര്യ, നീ പറയുന്ന ഈ നിൽക്കുന്ന നന്ദിനിയുണ്ടല്ലോ, നിന്റെ ഭാര്യ എന്ന് പറയുന്നവൾ, ഇവൾക്ക് വല്ല അറിവുമുണ്ടോ? വല്ല വിദ്യാഭ്യാസവുമുണ്ടോ? കുറഞ്ഞത് ഇംഗ്ലീഷിൽ എന്തെങ്കിലും സംസാരിക്കാൻ അറിയോ? ആ മിത്രയെ പോലെ നാല് വാക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവ് ഈ നിൽക്കുന്ന നന്ദിനിക്കുണ്ടോ? ഇംഗ്ലീഷിൽ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും ഇവൾക്കുണ്ടോ? കേട്ടപ്പോൾ സൂര്യ പറയണ, അച്ഛാ, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഭാഷയാണ്, അത് സംസാരിക്കാൻ മാത്രമാണ്, അല്ലാതെ അത് അറിവല്ല. അത് ഇവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കച്ചാ. അത് കേട്ടപ്പോൾ പത്മ പറയാണ്, അല്ലടാ നീ എന്താ കരുതിയത്? ഒരു ചെക്കിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ വലിയ ആളായി എന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നത്? കമ്പനി എന്താണെന്നും കമ്പനിയിൽ എങ്ങനെ കമ്പനി മുന്നോട്ട് പോവണം, കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് എങ്ങനെ പരിഹരിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ വല്ലതും ഇവൾക്കറിയുമോ?
ഇവളെ കൊണ്ട് ആകെ ചെയ്യാൻ കഴിയുന്നത് രാവിലെ എണീറ്റ ഉടനെ അടുക്കളയിൽ കയറി പാത്രം കഴുകുക, ഭക്ഷണം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവളെ കൊണ്ട് ചെയ്യാൻ കഴിയൂ. അങ്ങനെ നന്ദിനിയെ തരം താഴ്ത്തിക്കൊണ്ട് പത്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, എന്താ പത്മ നീ ഈ പറയുന്നത്? എന്തിനാണ് ഇപ്പോൾ നീ നന്ദിനിയുടെ നേരെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? അത് കേട്ടപ്പോൾ പത്മ അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയണേ, ഇത്രയും നേരം ഞാൻ ഇത് തന്നെയാണ് ചിന്തിച്ചത്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളുടെ വായ ഒന്ന് തുറക്കുന്നില്ലല്ലോ എന്ന്. ഇപ്പോഴാണ് നിങ്ങളുടെ വായ തുറന്നത്. സത്യം പറയുന്നത് കേട്ടാൽ ആർക്കും അത്രയ്ക്ക് അങ്ങ് പിടിക്കില്ലല്ലോ. എന്തായാലും നാളെ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട്, അതിൽ നിന്റെ കഴിവ് കാണിക്ക് എന്ന് പറഞ്ഞ് സൂര്യയെ ഒന്ന് നോക്കിയിട്ട് പോവണം. അപ്പോൾ സൂര്യ പറയണ, അതിന് ആ മീറ്റിംഗ് നടന്നാലല്ലേ എന്ന് പറഞ്ഞ് സൂര്യൻ നന്ദിനി റൂമിലേക്ക് പോവാണ്. അങ്ങനെ രാത്രിയാവുന്ന സമയത്ത് വീട്ടിലെത്തിയ മിത്രയ്ക്ക് ശ്വാസം മുട്ടുകയാണ്. കമ്പനിയിലുണ്ടായ കാര്യത്തെക്കുറിച്ച് ഓർത്ത് മാപ്പ് പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഓർത്ത് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ മിത്ര സ്വയം പറയാണ്, നല്ലൊരു അവസരമാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ പത്മയെ കൈക്കലാക്കിയ ശേഷം എനിക്കിപ്പോൾ പത്മയുടെ സീറ്റാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല.
സൂര്യ നന്ദിനിക്ക് മുന്നിൽ വെച്ചാണ് എന്നെ നാണം കെടുത്തിയത്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നാളെ തന്നെ വീണ്ടും ആ ഓഫീസിലേക്ക് പോവണം. ഒരു തടസ്സവുമേ ഇല്ലാതെ അവിടേക്ക് പോവണം. അതിനൊരു വഴി കണ്ടെത്തിയേ മതിയാവൂ. എനിക്കിപ്പോൾ നല്ല അവസരമാണ് വീണ് കിട്ടിയിട്ടുള്ളത്, ഇത് ഉപയോഗിച്ചേ മതിയാവും. അതിനിപ്പോൾ എന്താണ് ഒരു വഴി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ കനകയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കനക ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങാണ്. എന്നിട്ട് പറയണേ, ഞാനിപ്പോൾ മിത്ര മേഡത്തിനെ വിളിക്കാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. എന്താണ് കനകം, എന്താണ് അവിടെ എന്തെങ്കിലും ഉണ്ടോ?
ശേഷം
എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറഞ്ഞതോടുകൂടിയാണ് മിത്രയുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി കനക ഒരുങ്ങുകയാണ്. അപ്പോഴാണ് നന്ദിനി പുറത്തേക്ക് വരുന്നത്. അങ്ങനെ മിത്രയും ഫോണിൽ സംസാരിക്കുന്നതെല്ലാം തന്നെ നന്ദിനി കേൾക്കുകയാണ്. അങ്ങനെ മിത്രയോട് കനകം പറയണം, ഓഫീസിൽ നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ കേട്ടു, എനിക്കത് കേട്ടിട്ട് നല്ല ദേഷ്യമാണ് വരുന്നത്. മിത്ര മേഡത്തിൻ്റെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ആ നന്ദിനിക്കില്ല. മിത്ര മേഡത്തിൻ്റെ ഭംഗി ആ നന്ദിനിക്കുണ്ടോ? മിത്ര മേഡത്തിൻ്റെ വിദ്യാഭ്യാസവും അറിവും പഠിപ്പും ആ നന്ദിനിക്കുണ്ടോ? പിന്നെ പോരാത്തതിന് മുൻ മന്ത്രിയുടെ മോളാണ്, അവളുടെ അച്ഛനോ ഒരു സെക്യൂരിറ്റിയാണ്. അങ്ങനത്തെ ആ നന്ദിനി, ആ വേലക്കാരി നന്ദിനി കമ്പനിയിൽ പോയി മിത്ര മേഡത്തെ അപമാനിച്ചു എന്ന് കേട്ടപ്പോഴേ എനിക്ക് നല്ല ദേഷ്യമാണ് വരുന്നത്.
എനിക്ക് അവളെ കണ്ടിട്ടേ അവളെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് എൻ്റെ മിത്ര മേഡത്തെ എന്തിനാടി നീ അപമാനിച്ചത് എന്ന് ചോദിക്കാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മിത്ര പറയണേ, കനകം നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, നീ ഇപ്പോൾ ഇനി ചെയ്യേണ്ടത് അടുത്തത് ആ നന്ദിനിക്കിട്ട് എന്ത് പണി കൊടുക്കണം എന്നുള്ളത് നീ ആലോചിച്ച് ആ ദേഷ്യം ആ സമയത്ത് അവളോട് തീർക്ക്. മേഡം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മേഡം പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം. സൂര്യയും നന്ദിനിയും ഇനിയും ഓഫീസിലേക്ക് വന്നാൽ ഞാൻ വിചാരിച്ചതൊന്നും നടക്കില്ല. കാരണം ഓഫീസിലെ മാനേജർ മുതൽ പ്യൂണ് വരെ അവരുടെ കയ്യിലാണ്. ആ സൂര്യ പറയുന്നതിനപ്പുറം ഒന്നും തന്നെ അവർ ചെയ്യില്ല.
അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് സൂര്യയും നന്ദിനിയും ഓഫീസിലേക്ക് വരാൻ പാടില്ല.
കേട്ടപ്പോൾ കനക പറയണ, ആ എനിക്ക് മനസ്സിലായി മേഡം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഈ കുടുംബം മുഴുവനും തകർത്ത് തരിപ്പണമാക്കണം, എന്നിട്ട് അവരെ നടുത്തെരുവിലേക്ക് ഇറക്കി വിടണം, അതല്ലേ മേഡത്തിൻ്റെ ഉദ്ദേശം? ഇതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ എന്നെ മേഡം ഈ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അത് ഞാൻ ചെയ്തോളാം, ഞാനിവിടെ ഉണ്ടല്ലോ. എന്നെ ഈ വീട്ടിലുള്ള ആർക്ക് തന്നെയും ഇതുവരെയും ഒരു സംശയവും വന്നിട്ടില്ല. അതുകൊണ്ട് മേഡം ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ മേഡം എന്നോട് പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്തോളാം. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. എന്തായാലും നിനക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് മിത്ര ഫോൺ വെക്കുന്നത്. അപ്പോഴത്തേക്കും നന്ദിനി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ നന്ദിനിക്ക് കനകം ആരാണെന്നുള്ളത് മനസ്സിലാവാണ്. അപ്പോൾ കനകം യഥാർത്ഥത്തിൽ നല്ലവളല്ല എന്നുള്ളതും മിത്ര മിത്രയും നല്ലതല്ല എന്നുള്ള കാര്യം നന്ദിനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് മറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് കനകം അടുക്കളയിലേക്ക് ചെന്ന സമയത്ത് ഇനി അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കനകം നന്ദിനിയോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കുകയാണ്. മേഡം, ഞാൻ പാല് കാച്ചി വെച്ചിട്ടുണ്ട്, മേഡത്തിന് വേണമെങ്കിൽ കുടിച്ചോളൂ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, വേണമെങ്കിൽ നീ തന്നെ കുടിച്ചോ എന്ന് പറയട്ടോ. എന്നിട്ട് നന്ദിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താണ് അവളുടെ അഭിനയം. അപ്പോൾ ഇവള് മിത്ര പറഞ്ഞിട്ട് വന്നതാണല്ലേ. സൂര്യ സാറ് പറഞ്ഞതുപോലെ മിത്ര നല്ല ഉദ്ദേശത്തിലല്ല ഇവിടേക്ക് വന്നിട്ടുള്ളത്, ഈ വീട് തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാം തന്നെ സൂര്യ സാറിനോട് പറയണം എന്ന് നന്ദിനി മനസ്സിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കിടിലൻ എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. അങ്ങനെ മിത്രയുടെയും കനകയുടെയും കള്ളത്തരം കയ്യോടെ പൊക്കുകയാണ് സൂര്യയും നന്ദിനിയും കൂടി ചേർന്ന്. അതിൻ്റെ റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.